സുധിച്ചേട്ടൻ ജീവിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ സുധിച്ചേട്ടനാണ് ഒരു പെൺകുട്ടിക്ക് വാരി കൊടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ രേണുസുധി എങ്ങനെ പ്രതികരിക്കും?
സന്തോഷത്തോടെ പ്രതികരിക്കും. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടം എന്നാന്നറിയാമോ, സുധിച്ചേട്ടൻ ഈ സ്റ്റാർ മാജിക് ഒരു പ്രാവശ്യം മൃദുല ആയിട്ടാന്ന് തോന്നുന്നു, ഇങ്ങനെ മൃദുല ഇങ്ങനെ ഉമ്മ കൊടുക്കുന്ന ഒരു സീൻ, എന്തോ ഒരു സ്കിറ്റിൽ എന്തോ ഒരു ഡാൻസിൽ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വന്നു. അപ്പൊ ഞാൻ എനിക്ക് എന്ത് സന്തോഷമാണ്, എന്നോട് വന്നു പറഞ്ഞപ്പോ എനിക്ക് സന്തോഷമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഏട്ടൻ നല്ല അടിപൊളി നടിമാരുടെ കൂടെ ഒക്കെ ഉമ്മ കൊടുക്കുന്ന സീനും, അതുപോലെ അനുവിന്റെ കൂടെ ഒരു ഡാൻസ്, ഒരു പച്ചത്തീയാണ് നീ എന്ന് പറയുന്നൊരു രാജാവിന്റെ വേഷം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സുധിച്ചേട്ടൻ അങ്ങനെയൊക്കെ ചെയ്യണത്. എന്റെ കാരണം അത് അഭിനയമാണ്. ഏട്ടൻ ഇപ്പൊ ജീവനോടുണ്ടായിരുന്നെ എനിക്ക് അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് വേറെ നടിമാരുടെ കൂടെ.
ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തുടക്കത്തിലെ വീഡിയോ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ആരുടെ കണ്ടന്റ് ആണെന്നുള്ളത്. വേറെ ആരുടെ അല്ല, നമ്മുടെ രണാസുനയുടെ. താല്പര്യമുള്ള ആൾക്കാരെ മാത്രം കണ്ടാൽ മതി. രണാസുനയുടെ അന്തങ്ങളൊന്നും ഇവിടെ വന്ന് വീഡിയോ കാണണമെന്ന് എനിക്ക് ഒരു നിർബന്ധവും ഇല്ല. അപ്പൊ എന്തായാലും രണാസുനയുടെ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞ ദിവസം ഒരു ചാനലിലുണ്ടായിരുന്നു കേട്ടോ. അതിൽ വന്നിരുന്ന് ഭയങ്കര ഗീർവാണമൊക്കെ ആയിരുന്നു നമ്മുടെ രണാസുന. അതില് പുള്ളിക്കാരി പറഞ്ഞൊരു ഡയലോഗാണ് നമ്മളിപ്പോ കണ്ടത്. അതായത് വേറൊന്നുമല്ല, നമ്മുടെ സുധിച്ചേട്ടൻ ഇപ്പോ എന്താ പറയാ, ആ ഇന്റർവ്യൂ ചെയ്യുന്ന പെൺകുട്ടി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇങ്ങനെ വാരിയൊക്കെ കൊടുക്കുന്നു. അതായത് ഇപ്പൊ രേണുസുധി എവിടെ പോയാലും മറ്റേ പ്രതീക്ഷ എന്ന് പറയുന്ന അവന് വാരി കൊടുക്കുക, തിരിച്ചു വാരി കൊടുക്കുക, അതാണ് ഇവരുടെ മെയിൻ പരിപാടി. അതിനെക്കുറിച്ച് ആ ഇന്റർവ്യൂ ചെയ്യുന്ന പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ വാരിയൊക്കെ കൊടുക്കുന്നത് സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ സുധിച്ചേട്ടനാണ് ഇതുപോലെ മറ്റ് നടിമാർക്ക് വാരി കൊടുത്തെങ്കിൽ ചേച്ചിക്ക് ഇഷ്ടപ്പെടുമോ എന്ന് ചോദിച്ചപ്പോ അതിനുള്ളൊരു മറുപടി ആയിട്ടാണ് നമ്മുടെ രണാസുന ചേച്ചി ഒരു നീണ്ട ഡയലോഗ് അങ്ങ് പറഞ്ഞത്. അപ്പൊ രണാസുന പറയുകയാണ്, അയ്യോ എനിക്ക് ഒരു കുഴപ്പമില്ല, എനിക്ക് സുധിച്ചേട്ടൻ മറ്റ് നടിമാരുടെ കൂടെയൊക്കെ അഭിനയിക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം സ്റ്റാർ മാജിക്കിൽ വെച്ചിട്ട് നമ്മുടെ മൃദുല സുധിച്ചേട്ടൻ ഇവിടെ ഒരു ഉമ്മ കൊടുത്തു എന്ന്. ഓ, അത് കണ്ടപ്പോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കര സന്തോഷമായിരുന്നു എന്ന്. എന്താ അല്ലേ, ഓ ഇപ്പൊ അയാൾ മരിച്ചു പോയല്ലോ, അപ്പൊ പിന്നെ എന്ത് വേണേലും പറയാലോ. കഷ്ടം തന്നെ. ഒരു പരിധി വരെയൊക്കെ ശരിയാണ്. ഇപ്പൊ ഈ അഭിനയ രംഗത്തേക്കൊക്കെ വരുന്ന ആൾക്കാർക്ക് അഭിനയിക്കുന്ന കാണുമ്പോ ഇപ്പൊ ഭർത്താക്കന്മാരായിക്കോട്ടെ അല്ലെ ഭാര്യമാരായിക്കോട്ടെ മറ്റുള്ളവരുടെ അഭിനയിക്കുക കാണുമ്പോ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല, കാരണം അത് അഭിനയാണെന്ന് അറിയാം. പക്ഷെ ഇവിടെ രേണുസുധി അങ്ങ് തള്ളി മറിക്കാണ്. അയ്യോ സുധിച്ചേട്ടൻ മറ്റു നടിമാരുടെ ഒക്കെ കൂടെ അഭിനയിക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അങ്ങനെയാന്ന് പറഞ്ഞ് സ്വന്തം, അതായത് സ്വയമേ പുള്ളിക്കാരി ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്ന എന്താ ഈ അഭിനയത്തിന്റെ പേരിൽ പുള്ളി ഇതൊക്കെ തന്നെ ചെയ്തോണ്ടിരിക്കുക. അപ്പൊ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് പറയുക സുധിച്ചേട്ടൻ മറ്റുള്ള പെൺകുട്ടികളുടെ കൂടെ അഭിനയിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പൊ ഈ ഒരു ഇന്റർവ്യൂവിന്റെ താഴെ, ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിരിക്കുന്ന കമന്റുകളിൽ ഒരുപാട് ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ട്, ഒരിക്കലും സ്വന്തം ഭർത്താവിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു ഭാര്യയാണെങ്കിൽ ഒരിക്കലും മറ്റൊരു സ്ത്രീ തൊടുന്നതോ അല്ലെ ഇതുപോലെയുള്ള ഉമ്മ കൊടുക്കുന്നത് ഒന്നും ആർക്കും ഇഷ്ടപ്പെടില്ലെന്ന്. ആ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. കാരണം കറക്റ്റ് ആയിട്ടുള്ള കാര്യം. ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു ഭാര്യയാണെങ്കിൽ ഒരിക്കലും തന്റെ ഭർത്താവിനെ മറ്റൊരാള് തൊടുന്നതോ പിടിക്കുന്നതോ ഉമ്മ കൊടുക്കുന്നതോ വാരി കൊടുക്കുന്നതോ ഒന്നും അത്ര ഇഷ്ടപ്പെടത്തില്ല. ഇവിടെ രേണുസുനെ അങ്ങോട്ട് തള്ളി അങ്ങോട്ട് മറിക്കുക. കാരണം പുള്ളിക്കാരൻ ഓൾറെഡി മരിച്ച് മണ്ണോട് മണ്ണായി. അപ്പൊ എന്തും പറയാലോ, കുഴപ്പമില്ല. പിന്നെ പുള്ളിക്കാരി ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നതും അതാണ്, അഭിനയമാണെന്ന് പറഞ്ഞ് അങ്ങ് വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അങ്ങോട്ട് എന്തൊക്കെയോ കാണിക്കുന്നു, വാരി കൊടുക്കുന്നു, കോരി കൊടുക്കുന്നു, അങ്ങോട്ട് ഭയങ്കര അഭിനയ. ഹോ, എന്തോ ഒരു ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നു. അയ്യോ, ആ പെൺകുട്ടി ജീവിക്കാൻ വേണ്ടി, കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട് അവരവരുടെ ജോലിയല്ലേ ചെയ്യുന്നത്, അവർ കഷ്ടപ്പെടുന്നു, അവർ അധ്വാനിക്കുന്നു, അവർ അധ്വാനിച്ച് ജീവിക്കുന്നു. കുറേ അധികം ആൾക്കാർ ഇവര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളും സപ്പോർട്ടൊക്കെ തന്നെയാണ്. അവരെ അഭിനയിച്ച് ജീവിക്കാനാണ് അവരുടെ ഒരു, അവർക്ക് അറിയാവുന്ന തൊഴിൽ അതാണെങ്കിൽ അത് അവർ ചെയ്ത് ജീവിക്കട്ടെ. നമ്മള് ഇവരെ വിമർശിക്കുന്നത് ഇവരുടെ ചില പ്രവർത്തികളെയാണ് വിമർശിക്കുന്നത്, അല്ലാതെ ഇവര് ജീ അഭിനയിച്ച് ജീവിക്കുന്നതുകൊണ്ട് നമുക്ക് ആർക്കും ഒരു പരാതിയില്ല. കാരണം അവര് വേലെടുത്താലേ അവരുടെ കുടുംബം കഴിയത്തുള്ളൂ, അല്ലാതെ ആരും കൊണ്ട കൊടുക്കത്തില്ല. ഈ കുറ്റം പറയുന്നവരും കൊടുക്കത്തില്ല, നല്ലത് പറയുന്നവരും ആരും കൊണ്ട് രേണുസുനയ്ക്ക് കൊടുക്കത്തില്ല. അവരുടെ കുടുംബം കഴിയണമെങ്കിൽ അവര് വേലയെടുക്കണം. അപ്പൊ അറിയാവുന്ന ജോലി എന്താണോ അത് ചെയ്യണം. പക്ഷെ അത് മാന്യമായിട്ട് ചെയ്യുവാണെങ്കിൽ നല്ലത്. ഇവിടെ രേണുസുനെ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങി കാണിച്ചു കൂട്ടുന്ന പ്രവർത്തികൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ മാന്യമായിട്ട് വിമർശിച്ചാലും അതിന് കുറ്റം. രേണുസുനെ വിറ്റ് നമ്മൾ ജീവിക്കുന്നു, ഹോ, ആ പെൺകുട്ടി ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പാട് പെടുമ്പോ പെടാപ്പാട് പെടുമ്പോ ആ പെൺകുട്ടിയെ കുറ്റം പറയുന്നു, അത് ജീവിച്ചോട്ടെ. കുറെ ആൾക്കാരുണ്ട് അങ്ങോട്ട് അന്തങ്ങള്, രേണുസുധിയുടെ അന്തങ്ങളെന്ന് തന്നെ പറയാ. അങ്ങോട്ട് എന്താ പറയാ, രേണുസുധി ഇങ്ങനെ പൊക്കി തലയെ കയറ്റി വെച്ചേക്കുവാണ്. നമുക്കറിയാം കുറച്ച് ദിവസങ്ങൾ അടുത്ത മാസം, അതായത് ഓഗസ്റ്റ് ആദ്യത്തോടു കൂടി നമ്മുടെ ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതില് മെയിൻ ആയിട്ട് നമ്മുടെ രേണു സുധി ഉണ്ട് എന്നുള്ളൊരു ന്യൂസ് ഇപ്പൊ ഏകദേശം സ്പ്രെഡായി കഴിഞ്ഞു. എന്തായാലും നമുക്ക് നൂറിൽ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനവും പ്രതീക്ഷിക്കാം രേണു സുധി ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ ഉണ്ടാകുമെന്ന്. ബിഗ് ബോസിൽ വരട്ടെ, അപ്പൊ നമുക്ക് ഈ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകുമോ, എന്താകും, എങ്ങനെയാകും എന്നൊക്കെ ഉള്ളത് നമുക്ക് കണ്ട് തന്നെ അറിയാം. അപ്പൊ എന്തായാലും എല്ലാവരുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പ്രത്യേകിച്ച് രേണുസുധിയുടെ അന്തങ്ങൾ കുറെ ആൾക്കാരുണ്ടാവും. നമ്മൾ എന്ത് രേണുവിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് വീഡിയോ ഇട്ടാലും കുറെ ആൾക്കാരുണ്ടാവും വന്നിട്ട് നമ്മളെ ചീത്ത പറയാൻ വേണ്ടി തന്നെ ഇരിക്കുന്ന കുറെ ആൾക്കാർ. അയ്യോ കഷ്ടം തന്നെ.